പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന സത്യ ഏകദൈവത്തിൻ്റെ അത്യുന്നതമായ അതിപരിശുദ്ധമായ നാമം ഇന്നുമെന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ദൈവകൃപയാൽ നാം ഒരു സങ്കീർത്തന ധ്യാന പഠനത്തിലേക്ക്, ധ്യാനാത്മകമായ ചില ചിന്തകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇതിൽ ഈ സങ്കീർത്തനങ്ങൾ എല്ലാവർക്കും മനസ്സിലാകുന്നതും ഓരോ ജീവിതത്തിലും ഏറെ സ്പർശിക്കപ്പെട്ടതുമായിട്ടുള്ള വാക്യങ്ങളാണ് ഈ സങ്കീർത്തനങ്ങളെന്ന് പറയുന്നത്. പൊതുവെ എല്ലാവരും വേദപുസ്തകത്തിൻ്റെ നടുഭാഗം മാത്രം ഇങ്ങനെ ഉന്തി നിൽക്കുന്നു എന്ന് പറയും. ആ പേജുകൾ മാത്രം ഫെമിലർ, അത് വായിച്ച് പഴകിയതുപോലെ ഇരിക്കും. മറ്റുള്ള ഭാഗങ്ങൾ ഫ്രഷായിട്ട് ഇങ്ങനെ ഇരിക്കും. എന്നാൽ അതുപോരാ, സങ്കീർത്തനങ്ങളോടൊപ്പം എല്ലാ പുസ്തകങ്ങളും നമ്മൾ വായിക്കണം. എന്നാൽ പ്രധാനമായിട്ടും സങ്കീർത്തനങ്ങൾ പൊതുവെ നമുക്ക് മനസ്സിലാകുന്നതും നമ്മുടെ ജീവിതത്തോട് ബന്ധപ്പെട്ടുമുള്ളതാണ്. ദൈവത്തിൻ്റെ കൃപകളൊക്കെ മനസ്സിലാക്കുവാനും ലളിതമാണ് എന്നുള്ളതാണ് സങ്കീർത്തനത്തിൻ്റെ പ്രത്യേകത. എന്നാൽ വളരെ ഗഹനങ്ങളുമായ കാര്യങ്ങളും അതിലടങ്ങിയിട്ടുണ്ട്. പ്രാവചനികാത്മകമായ പല കാര്യങ്ങളും ഇതിനകത്ത് പ്രവചനാത്മാവിൽ സങ്കീർത്തകർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം പിൽക്കാലത്തത് നമ്മൾ കാണുന്നുണ്ട്. ക്രൂശിൽ കടന്നുപോലും കർത്താവ് ആ സങ്കീർത്തനങ്ങൾ ഉരുവിടുന്ന കാണുന്നുണ്ട്. അപ്പം സങ്കീർത്തനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു സ്വാധീനം മനുഷ്യ ജീവിതങ്ങളിലുണ്ട്. ബാല്യകാലത്തിലൊക്കെ നമ്മൾ ആരംഭിക്കുന്നതിൻ്റെ സങ്കീർത്തനങ്ങളിലാണ്. യഹോവയുടെ ഇടയനാകുന്നു എന്ന് പറയുന്ന സങ്കീർത്തനമെല്ലാം അത് വിലയേറിയ ഒരു അപൂർവ ഒരു വളരെ വിലയ ഒരു മുത്ത് പോലെ, ഒരു ഇതുപോലെ എല്ലാവരും അത് ബൈഹാർട്ടാക്കുന്നതും പഠിക്കുന്നതും ഒക്കെയാണ്. അത് നമ്മുടെ ജീവിതാന്ത്യത്തോളം അത് നമ്മളെ ബലപ്പെടുത്തുന്നതാണ് അതിലെ വാക്കുകളൊക്കെ പറയുന്നത്. എന്നേക്കും അത് അത് നിലനിൽക്കുന്ന ഒരു രീതിയിലുള്ളതാണ്. ഇവിടെ ആത്മാവ് നിറഞ്ഞതിൻ്റെ പ്രതീകമായിട്ട് എഫേസ്യ ലേഖനത്തിൽ അഞ്ചാം അധ്യായത്തിൽ ആത്മാവ് നിറഞ്ഞവരായി സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീക ഗീതങ്ങളാലും തമ്മിൽ സംസാരിച്ചും നിങ്ങളുടെ ഹൃദയത്തിൽ കർത്താവിന് പാടിയും എന്നാണ് അവിടെ പറയുന്നത്. അപ്പോൾ സങ്കീർത്തനങ്ങളും സ്തുതികളും, അപ്പോൾ ഇത് ഇത് ദൈവത്തെ സ്തുതിക്കാനുള്ള ഒരിതാണ് സങ്കീർത്തനങ്ങളെന്ന് പറയുമ്പോൾ തന്നെ. ദൈവസ്തുതികളാണ് കൂടുതൽ നിറഞ്ഞിരിക്കുന്നത്. പ്രാർത്ഥനയായി പല രീതിയിലത് ഓരോ സംഭവങ്ങളൊക്കെ അത് സംഗീതം, സംഗീതാത്മകമാണ് സങ്കീർത്തനങ്ങളെന്ന് പറയുമ്പോൾ തന്നെ. ഈ എമ്മോസിലേക്ക് പോയ ശിഷ്യന്മാരോട് കർത്താവ് പറയുമ്പോൾ അവരോട് സംശയിച്ച് അകന്നുപോയവരോട് മോശയുടെ പ്രവാചക പുസ്തകങ്ങളൊക്കെ എഴുതിയിരിക്കുന്നത് തന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുക്കുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ യേശുവിനെ കുറിച്ചാണ് എല്ലാം, യേശുവാണ്, യേശുവിനെ കുറിച്ചുള്ള പ്രതിപാദിക്കുന്നതാണ്. ക്രിസ്തു നിറഞ്ഞിരിക്കുന്നതാണ് എല്ലായിടത്തും.
ഇപ്പോൾ ഇവിടെ ഒന്നാം സങ്കീർത്തനത്തിലേക്ക് നാം വരുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നടത്തുന്ന പോലെ അത് ധ്യാനിക്കാമെന്ന് ഞാൻ ചിന്തിക്കുകയാണ്. ദൈവത്തിൽ ആശ്രയിക്കുകയാണ്. അത് നമ്മുടെ എവിടെയും ജീവിതത്തിലെ അനുഗ്രഹത്തിന്, ദൈവനാമഹത്വത്തിന് ഇടയായി തീരട്ടെ. ജീവിത രൂപാന്തരത്തിന്, ആശ്വാസത്തിന്, സ്വാന്തനത്തിന്, പ്രബോധനത്തിന് എല്ലാം ഇടയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവം സർവ്വകൃപകളും നമ്മുടെ മേൽ പകരട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്കതിനുള്ള ജ്ഞാനവും വിവേകവും ആ താല്പര്യവും എല്ലാം നല്ല നിലമായി നമ്മുടെ ഹൃദയങ്ങൾ മാറട്ടെ. അതിന് ദൈവം കൃപ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒന്നാം സങ്കീർത്തനം തന്നെ, ഈ സങ്കീർത്തനങ്ങൾ തന്നെ തുടങ്ങുന്നത് തന്നെ ഭാഗ്യവാന്മാർ, blessed those who are blessed, ഭാഗ്യവാന്മാർ എന്നാണ്. എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് ഭാഗ്യമെന്ന് പറയുന്നത്. അപ്പം ഈ സങ്കീർത്തനം ആരംഭിക്കുന്നത് തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ ഭാഗ്യവാന്മാരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഭാഗ്യവാൻ, ഭാഗ്യവാൻ അവിടെ പറഞ്ഞുകൊണ്ടാണ്. അപ്പം എന്താണ് അവിടെ പറയുന്നത്? ഒന്ന്, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴി നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിലിരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവന്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവർ ഭാഗ്യവാൻ. അത് ഭാഗ്യവാൻ എന്ന് പറയും. അപ്പോൾ അവിടെ ഈ വാച്ച്മാനിയുടെയൊക്കെ ഒരു പുസ്തകമുണ്ട്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് walk not, stand not, sit not എന്ന് പറഞ്ഞാൽ നടക്കരുത്, നിൽക്കരുത്, ഇരിക്കരുതെന്നാണ്. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ, പാപികളുടെ വഴിയിൽ നിൽക്കാതെ, പരിഹാസികളുടെ ഇരിപ്പിടത്തിലിരിക്കാതെ. അത് പിന്നെ ഒരു വ്യാഖ്യാനം പറയും, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടന്നാൽ പാപികളുടെ വഴിയിൽ നിൽക്കേണ്ടി വരും, പാപികളുടെ വഴിയിൽ നിന്നാൽ പിന്നെ നീ പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കേണ്ടി വരും. പരിഹാസികളെ ദൈവത്തിൻ്റെ ഉള്ളം വെറുക്കുന്നു എന്ന് പറയുന്നത്. പാപികളെ ദൈവം വെറുക്കുന്നില്ല, പക്ഷെ പരിഹാസികളെ ദൈവത്തിൻ്റെ ഉള്ളം വെറുക്കുന്നു എന്നാണ്. അതുകൊണ്ട് പരിഹാസം എന്ന് പറയുന്നത് ഒരിക്കലും ദൈവത്തെ പരിഹസിച്ചുകൂടാ. നമുക്കറിയാത്ത കാര്യങ്ങൾ നമ്മൾ ദുഷിക്കരുത്. ദൈവിക കാര്യങ്ങൾ പലതും നമുക്ക് മനസ്സിലാകുന്നില്ലായിരിക്കാം. ഓക്കെ, ലീവ് it, അത് വിട്ടുകളയുക. ദൈവം അത് മനസ്സിലാക്കി തരണമേ എന്ന് എളിമയോടെ പ്രാർത്ഥിക്കുക. പലതും വിശ്വാസത്തിൻ്റെ മാർഗമാണത്. പലതും നമ്മുടെ ബുദ്ധിക്ക് എത്താവുന്ന കാര്യങ്ങളല്ല. ദൈവത്തെ നമ്മുടെ ബുദ്ധിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചാൽ പിന്നെ ദൈവം എങ്ങനെയാണ്? അപ്പം അതുകൊണ്ട് നമുക്ക് മനസ്സിലാകുന്നത് ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരിക. ഒരു മനുഷ്യബുദ്ധി, ഒരു കുഞ്ഞ് പേരൻസിനോട് പല ഗഹനമേറെ കാര്യങ്ങൾ ചോദിക്കുക. ജീവിതത്തിൻ്റെ ആ കുഞ്ഞ് നിഷ്കളങ്കം ചോദിക്കുക, പക്ഷേ അതിൻ്റെ ഉത്തരം വളരെ ഗഹനമാണ്. പക്ഷെ അത് ആ കുഞ്ഞിന് പറഞ്ഞു കൊടുക്കാൻ അത് സാധിക്കത്തില്ല പലതും. പക്ഷെ അതിൻ്റെ ഒരു ആ കുട്ടിക്ക് മനസ്സിലാകുന്ന രീതിയിൽ അത് വ്യാഖ്യാനിച്ചു കൊടുക്കും. പക്ഷെ അത് അത് പൂർണ്ണമായിരിക്കണമെന്നില്ല. ആ കുട്ടിക്ക് ഗ്രഹിക്കാവുന്ന രീതിയിൽ ആ മാതാപിതാക്കൾ അതിന് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ അധ്യാപകർ അതിന് പറഞ്ഞു കൊടുക്കുന്നു. എന്നാൽ അത് വളർന്നു വരും തോറും അത് അത് മനസ്സിലാക്കുന്ന വ്യത്യസ്തമായിട്ടാണ്. അതിൻ്റെ ആഴത്തലങ്ങൾ അതിൻ്റെ എല്ലാം വ്യത്യസ്തമാണ്.
എന്ന് പറഞ്ഞ പോലെ ഈ സങ്കീർത്തനത്തിൽ ഇവിടെ പറയുകയാണ്, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുത്, പാപികളുടെ വഴി നിൽക്കരുത്. അതായത് ഒരു സെപ്പറേറ്റ്, നമ്മൾ ദൈവത്തിന് വേണ്ടി ദൈവ ദൈവത്തിൻ്റെ വഴിയിലേക്ക് നമ്മൾ തിരിയുക. എന്നിട്ട് എന്ത് ചെയ്യണം അവിടെ പറയുന്നത്? യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്ന ഭാഗ്യവാന്മാർ. പലപ്പോഴും നമ്മൾ ദൈവവചനത്തെ ഇന്ന് ഉപേക്ഷിച്ച് കളയുന്ന ഒരു സമൂഹമായിട്ട് മാറുകയാണ്. ദൈവിക ആലോചനകളെ ത്യജിക്കുന്ന, ഈ ലോകത്തിൻ്റെ പലതും അതിൻ്റെ പിന്നാലെ പോയി അതിന് സമയം കണ്ടെത്തുന്നവരാണ്. പക്ഷെ അതെല്ലാം നിരാശാജനകമായ, അല്ലെങ്കിൽ മരീചികയിലെ മരുഭൂമിയിലെ മരീചിക പോലെ വെള്ളമുണ്ടെന്ന് തോന്നിക്കും, അടുത്തില്ല വെള്ളമില്ല. ഈ മണൽത്തരികളിൽ സൂര്യപ്രകാശം ഏറ്റിട്ട് ഇങ്ങനെ ഓളം വെട്ടുന്ന പോലെ തോന്നും. എന്നാൽ അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടെ വെള്ളത്തിൻ്റെ ഒരു അംശം പോലുമില്ല. വര വരണ്ടുപോയ എല്ലാം അനുഭവങ്ങളാണ് അവിടെയെല്ലാം. എന്ന് പറഞ്ഞ പോലെ മാനുഷികമായ പലതും നമുക്ക് തൃപ്തി തരുന്നതല്ല. എന്നാൽ ദൈവത്തിലേക്ക് തിരിഞ്ഞാൽ ദൈവം അത് നമുക്ക് തൃപ്തി തരും. നീ ആ യഹോവയുടെ ന്യായപ്രമാണത്തെ സന്തോഷം, ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുക, മെഡിറ്റേറ്റ് ചെയ്യാൻ സാധിക്കണം. ദൈവികത്തെ ദൈവവചനവുമെല്ലാം നമ്മൾ വായിക്കുന്ന കേൾക്കുന്നതുമല്ല. അങ്ങനെ അത് വരുമ്പോൾ നമുക്ക് ബലമായിട്ട് മാറും. ദൈവത്തിൻ്റെ വചനം ബലമായി, ശക്തിയായി, മരുന്നായി, വിളക്കായി, അല്ലേ, എല്ലാം മധുരമായി, തേനായി, പാലായി, എല്ലാം വചനത്തെ ഉപമിക്കുന്നുണ്ട്. അങ്ങനെ ധ്യാനിക്കണമെന്നാണ് പറയുന്നത്. അങ്ങനെ ധ്യാനിക്കുമ്പോൾ അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായി വൃക്ഷം പോലെ ഇരിക്കും. ഒരു മനോഹരമായ ഒരു ഫലകരമായ ഒരു വൃക്ഷം. പിന്നെ പറയണം അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. എന്ത് ചെയ്താലും അതിനൊക്കെ ഒരു പരിസ അതിനൊരു പൂർണ്ണത വരുന്നതായിട്ട്, അല്ലെങ്കിൽ അതിന് നിവൃത്തിയാകുന്നത്. ചിലർ പറയും എന്ത് തുടങ്ങിയാലും അത് നശിച്ചു പോവുക, ഒന്നും ശരിയാകുന്നില്ലെന്ന് നമ്മൾ പറയത്തില്ലേ. അപ്പം ശരിയാകാനായത് ദൈവത്തിലേക്ക് തിരിയുമ്പോൾ ദൈവം ഓരോന്നിലും കൂടെ നമുക്ക് ചെയ്യുന്നതൊക്കെയും സാധിക്കാൻ കൃപ തരും. ദുഷ്ടന്മാർ അങ്ങനെയല്ല. നാലാമത്തെ വാക്യം, അവർ കാറ്റുപാറ്റുന്ന പതിര് പോലെ അത്രേ. ആകിയാൽ ദുഷ്ടന്മാർ ന്യായവിസ്താരത്തിലും പാപികൾ നീതിമാരുടെ സഭയിലും നിവർന്നു നിൽക്കുകയില്ല. എന്നാൽ ദുഷ്ടന്മാർ അങ്ങനെയല്ല, കാറ്റുപാറ്റുന്ന പതിർ പോലെ പെട്ടെന്ന് പാറിപ്പോയി, ഇവിടെ പോയി ചെന്ന് കിടക്കും, അവിടെ ചെന്ന് കിടക്കും. ഒരു സ്റ്റേബിൾ, ഒരു സ്റ്റാ ഒരു സ്ഥിരതയില്ലാത്തൊരിതാണ് ഈ ദൈവത്തിൻ്റെ ആലോചനയില്ലാതെ നമ്മൾ ദൈവത്തിൽ ശരണപ്പെടാതെ ദൈവത്തിൽ ആശ്രയിക്കാൻ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ അതിനൊരു സ്ഥിരതയില്ല. എന്നാൽ ദൈവത്തിൽ ചെയ്യുന്നതൊക്കെ ഒരു ശാശ്വതമാണ്. ഇനി അവിടെ പറയുകയാണ് യഹോവ, ആറാമത്തെ വാക്യം, യഹോവ നീതിമാന്മാരുടെ വഴി അറിയുന്നു, ദുഷ്ടന്മാരുടെ വഴി നാശകരമാകുന്നു. അപ്പോൾ നമ്മളെ വഴികളെ അറിയുന്ന ദൈവം. കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. യേശുവിലേക്ക് വഴിയുമ്പോൾ അതൊരു നൂതനമായ വഴിയാണ്, ജീവൻ്റെ വഴിയാണ്, ജീവൻ്റെ മാർഗമാണ്. ആ വഴി എവിടേക്കൊണ്ട്? ദൈവവചനത്തിലൊക്കെ ആ വഴിയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ആ വഴിയിൽ കൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ അത് അനുഗ്രഹമാണ്. എന്നാലോ ദുഷ്ടന്മാരുടെ വഴി എന്ന് പറയുന്ന നാശകരമാണ്. മനോഹരമായിട്ടൊക്കെ തോന്നും, പക്ഷെ അതിൻ്റെ അന്ത്യം, അതിൻ്റെ അവസ്ഥ, എൻഡ് എന്ന് പറയുന്നത് നാശകരമാണ്.
അതുകൊണ്ട് ഈ ഇപ്പോൾ നമ്മുടെ ജീവിതങ്ങളെ ദൈവിക ആലോചനയ്ക്ക്, ദൈവത്തിൻ്റെ ആലോചന പ്രകാരം, ദൈവത്തിൻ്റെ ആലോചന ഏതാണ്? പരിശുദ്ധാത്മാവ് നമ്മളെ സകല സത്യത്തിലും വഴി നടത്തും. ഞാൻ തന്നെ മേ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരുമെന്നാണ് ദൈവം പറയുന്നത്. അപ്പോൾ ദൈവം നമുക്ക് ആലോചന പറഞ്ഞു തരും. അതിനായിട്ട് നമ്മളെ നമ്മളെ തന്നെ അർപ്പിക്കാനായിട്ട് സാധിക്കണം. അവിടെ നമ്മൾ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടെത്താനല്ല, നമ്മുടെ തന്നെ കുറവുകളെ കണ്ടെത്തി അതിൽ നിന്ന് ശുദ്ധീകരണം പ്രാപിക്കാനായിട്ടാണ് ശ്രമിക്കേണ്ടതെന്നാണ് പറയുന്നത്.
ആറ്റരികത്ത് നട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത് ഇവിടെ നാം കാണുന്നു.
ഒരു നദി എന്ന് പറയുന്നത്, ഇവിടെ പറയുന്ന നദി എന്ന് പറയുന്നത് ദൈവവചനത്തിൻ്റെ, ദൈവകൃപയുടെയൊക്കെ ഒരു നദി. പാപക്ഷമയുടെ നദിയുണ്ട്, കൃപയുടെ നദിയുണ്ട്, വാഗ്ദത്തങ്ങളുടെ നദിയുണ്ട്, ക്രിസ്തുവായുമായുള്ള കൂട്ടായ്മയുടെ നദികളുണ്ട്. ഇതൊന്നും വറ്റാത്ത ഒരു ഉറവിടങ്ങളാണ്. ആറ്റിരിക്കുന്ന നട്ടിരിക്കുന്ന തക്കകാലത്ത് ഫലം കായ്ക്കുന്നു, വിലപടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കുമെന്ന് പറയുന്ന ഇവിടെ പറയുന്നതാണ്. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. അതായത് ദുഷ്ടനുള്ള സകലത്തിലും ശാപത്തിൻ്റെ ഉള്ളടക്കമുള്ളതുപോലെ നീതിമാന്റെ ക്രൂശുകളിലും നഷ്ടങ്ങളിലും ദുഃഖങ്ങളിലും അനുഗ്രഹങ്ങൾ നിഗൂഢമായി വെച്ചിട്ടുണ്ട്. വിശുദ്ധന്റെ സകല പരിശോധനകളും ദൈവിക കൃഷിപ്പണിയാണ്. അത് മുഖാന്തരം അവൻ സമൃദ്ധിയായ ഫലം പുറപ്പെടുവിക്കുന്നു. ചുരുക്കത്തിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതൊക്കെ കഷ്ടങ്ങളോ രോഗങ്ങളോ ദുഃഖങ്ങളോ എല്ലാം വന്നാലും അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ കൾട്ടിവേറ്റ് ചെയ്യാൻ, ഫലകരമായി മാറ്റുവാൻ ഈ ദൈവത്തിൻ്റെ കൃപയ്ക്ക് സാധിക്കും. സങ്കീർത്തനത്തിൻ്റെ അകത്തുക തന്നെ അതാണ്, കടന്നുപോയ കഷ്ടങ്ങൾ, പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ. എന്നാൽ അതിൽ ദൈവത്തെ രുചിച്ചറിയുന്നു, ദൈവിക സാന്നിധ്യം, ദൈവത്തിൻ്റെ പദ്ധതി എല്ലാം മനസ്സിലാക്കി യഥാസ്ഥാനപ്പെടുന്നതാണ് സങ്കീർത്തനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് സമ്പൂർണ്ണമായി ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം, ദൈവകൃപയിൽ നമുക്ക് ആശ്രയിക്കാം. ഇതിനൊക്കെ നമുക്ക് സാധിക്കുന്നത് എപ്പോഴാണ്? ദൈവകൃപ. ദുഷ്ടന്മാരുടെ പ്രകാരം നടക്കാതെ, പാപികൾ എഴുന്നേൽക്കാതെ, പരിഹാസികളുടെ ഇരിപ്പിടത്തിലിരിക്കാതെ ദൈവത്തിൻ്റെ കൃപയാണ് നമുക്ക്. കർത്താവെ, എന്നെ അതിനായി അവിടുത്തെ ആത്മാവിലെ എന്നെ നടത്തണമേ എന്ന് പ്രാർത്ഥിക്കണം. അങ്ങനെ വരുമ്പോൾ നീതിമാന്മാരുടെ ദുഷ്ടന്മാരുടെ വഴി നാശ നാശകരമായ വഴിയിൽ കൂടെയല്ല, ജീവൻ്റെ വഴിയിൽ കൂടെ സഞ്ചരിച്ച്, ജീവമാർഗത്തിൽ സഞ്ചരിച്ച് ജീവൻ്റെ നാഥനെ നമുക്ക് മനസ്സിലാക്കി നിത്യജീവൻ്റെ അവകാശികളായി ദൈവരാജ്യത്തിൽ നമുക്കെത്താനായിട്ട് സാധിക്കുന്നു. അതാണ് അതിൻ്റെ ശാശ്വതമായ അവസാനമെന്ന് പറയുന്നത്, ശുഭകരമായ അവസാനമെന്ന് പറയുന്നത്. അപ്പോൾ ഈ സങ്കീർത്തനങ്ങൾ പലരാണ് എഴുതിയിരിക്കുന്നത്. അപ്പം അഞ്ച് പാർട്ടായിട്ട് ഇതിനെ തിരിച്ചിട്ടുണ്ട് നമ്മൾ കാണുന്നുണ്ട്. ഒന്നാം പുസ്തകം, രണ്ടാം പുസ്തകം, മൂന്നാം പുസ്തകം. ദാവീദ് എഴുതിയിട്ടുണ്ട്, മോശയുടെ സങ്കീർത്തനമുണ്ട്, ആസാഫിൻ്റെ സങ്കീർത്തനമുണ്ട്, കോരഹുപുത്രന്മാരുടെ സങ്കീർത്തനമുണ്ട്, സാധാരണക്കാരായുടെ സങ്കീർത്തനമുണ്ട്. അപ്പോൾ പലരുടെ ചേർന്നുള്ള ഒരു കമ്പയർ അത് ചേർത്തെടുത്ത് വെച്ചിട്ടുള്ള സങ്കീർത്തനം. ബഹുഭൂരിഭാഗം സങ്കീർത്തനങ്ങൾ ദാവീദിൻ്റെ അതിൻ്റെ സങ്കീർത്തനങ്ങളായിട്ടാണ് അറിയപ്പെടുന്നത്. ഓരോന്നിൻ്റെ തലക്കെട്ട്, അതിൻ്റെ പ്രിഫേസ്, അതിൻ്റെ ആമുഖ തലക്കെട്ട് വായിക്കുമ്പോൾ പലപ്പോഴും നമ്മളത് വായിക്കാറില്ല. എന്നാലത് വായിക്കുമ്പോഴാണ് ആ സന്ദർഭം ഏതാണെന്ന് മിക്കതിൻ്റെയും പറഞ്ഞിട്ടുണ്ട്, ഇത് ഏത് സന്ദർഭത്തിൽ രചിക്കപ്പെട്ട സങ്കീർത്തനമാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ ധ്യാനാത്മകമായി പഠിക്കുമ്പോൾ നമുക്ക് അനുഗ്രഹമായിട്ട് മാറും. എല്ലാറ്റിനും സർവശക്തൻ്റെ കൃപ, ദൈവത്തിൻ്റെ ജ്ഞാനം, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം എല്ലാം നമുക്ക് കൂട്ടായിരുന്ന് നമ്മൾ വഴി നടത്തിയിട്ട് നമുക്കതിനായി സമർപ്പിക്കാം.
സ്നേഹം നിറഞ്ഞ ദൈവമേ, ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, മനോഹരമായ ഒരു ദിവസത്തിനായും കൂടെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഈ ഒന്നാം സങ്കീർത്തനത്തിൽ പറയുന്ന പോലെ ഞങ്ങളുടെ വഴി ശുഭകരമാകുവാൻ തക്കവണ്ണം വിട്ടുമാറേണ്ട വിട്ടുമാറുവാൻ, ഉപേക്ഷിക്കേണ്ട ഉപേക്ഷിക്കുവാൻ കൃപ തന്ന് ദൈവമേ, നിന്റെ വചനത്തിൽ നിന്റെ സഖിത്വത്തിലെല്ലാം എപ്പോഴും ആയിരിക്കാൻ ആ ഭാഗ്യാവസ്ഥ ഞങ്ങൾക്കവിടെ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല സത്യത്തിലും വഴി നടത്തുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ഞങ്ങൾക്ക് നല്ല ആലോചന പറഞ്ഞ് ഞങ്ങളെ വഴി നടത്തണമേ അപ്പാ. നാശത്തിലേക്ക് പോകുന്ന വഴി വിശാലമാണ്, അത് അതിൽ കൂടെ കടക്കുന്നവർ അനേകരാണെന്ന് പറയുമ്പോൾ ജീവങ്കിലേക്ക് പോകുന്ന വഴി ഇടുക്കമുള്ളതാണ്, അതിൽ കൂടെ കടക്കുന്നത് ചുരുക്കമാണ്, പക്ഷേ അത് ശാശ്വതമാണെന്ന് അറിഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ജീവിതങ്ങൾ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. എല്ലാം നീതിമാൻ ചെയ്യുന്നൊക്കെയും സാധിക്കുമെന്ന് തിരുവെഴുത്തുപോലെ ഞങ്ങളുടെ ജീവിതങ്ങളും പ്രയോജനകരമായി ഫലകരമായി മാറുവാൻ ദൈവനാമഹത്വത്തിനായി തീരുവാൻ തക്കവണ്ണം ഇടയായി തീരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ കൃപ കൂടിയിരിക്കണമേ, അസാധ്യങ്ങളെ സാധ്യമാക്കണമേ, സംഭവിക്കുന്നൊക്കെയും നന്മയ്ക്കാക്കി അവിടുന്ന് മാറ്റും എന്നുള്ളതിനാൽ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, ഞങ്ങൾ നിന്നെ വാഴ്ത്തുന്നു. സർവശക്തന്റെ തൃക്കരങ്ങളിൽ യേശുവേ, നിന്റെ ആണിപ്പെടുക ഞങ്ങളുടെ ജീവിതങ്ങളെ സമ്പൂർണ്ണമായി ആത്മദേഹി ദേഹത്തെ അർപ്പിക്കുന്നു. കൃപയോടെ ഞങ്ങളെ അവിടെ കാക്കണമേ, തിരുനാമം മഹത്വപ്പെടുത്തണമേ, തിരുവിഷ്ടം ഞങ്ങളെ കൂടെ പൂർത്തിയാക്കണമേ, എല്ലാ നന്മകളാൽ നിറയ്ക്കണമേ, മഹത്വം അവിടുന്ന് മാത്രം എടുക്കണമേ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമം മഹത്വപ്പെടുത്തിക്കൊണ്ടാണെങ്കിൽ ജീവിപ്പാനായിട്ട് തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.
നിങ്ങൾ ഇത്രയും സമയം ഈ ദൈവത്തിൻ്റെ തിരുവെഴുത്ത് ചിന്തകൾ കേട്ടതിനായി ദൈവത്തെ സ്തുതിക്കുന്നു. തുടർന്നും ഇത് ലഭിക്കുവാൻ വേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തുടർന്ന് അപ്ലോഡ് ചെയ്യുന്നതായ ഓരോ ചിന്തകൾ, ഈ സങ്കീർത്തന ധ്യാനങ്ങൾ തന്നെ തുടർന്നുള്ള അധ്യായങ്ങൾ, സങ്കീർത്തനങ്ങൾ നമുക്ക് ശ്രവിക്കാൻ സാധിക്കും. അതിനായി നിങ്ങൾ പരിശ്രമിക്കുക. ദൈവത്തിൻ്റെ കൃപ കൂടിയിരുന്ന് നമ്മളെല്ലാവരും വഴി നടത്തട്ടെ. തിരുനാമം നമ്മളെ കൂടെ മഹത്വപ്പെടുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.